ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. ശ്രീഹരേ നമ. ശ്രീഹരേ നമ. ഗോപാലരത്നം ഭുവനൈകരത്നം ഗോപാംഗനാ യൗവന ഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശ രത്നം. ഗുരുവായൂരപ്പാ ശരണം. രാധാവല്ലഭനേ ശരണം. കഥ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വൃശ്ചിക മാസത്തിലെ രോഹിണി വിശിഷ്ടമാണത്രേ. സാധാരണ രോഹിണി പോലെയല്ല വൃശ്ചിക മാസത്തിലെ രോഹിണി. അതുപോലെ കാർത്തികയും പറയും, തൃക്കാർത്തിക ഗംഭീരാണെന്ന് പറയും. അതുപോലെ വൃശ്ചിക മാസത്തിലെ രോഹിണി വിശിഷ്ടമാണ്. കൃഷ്ണന്റെ പക്ക നാളാണ് ഉണ്ണീന്റെ ഉണ്ണി. മാസം തോറും ഉണ്ടല്ലോ ഇത്. അന്ന് വിശിഷ്ട പൂജയും സദ്യയും നടത്താമെന്ന് നന്ദഗോപർ നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഘോഷങ്ങൾ നടക്കുന്നത്. അപ്പോഴാണ് പരമദുഷ്ടനായ ആള് വരുന്നതാന്ന് പറഞ്ഞത് ശകടാസുരൻ. വളരെ നേരത്തെ ഇല വെച്ചു. ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ ഗോകുലത്തിലെ മുഴുവൻ ജനങ്ങളെയും അല്ല പുറത്തുള്ള ജനങ്ങളെയും ഒക്കെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ. നന്ദഗോപർക്കൊരു ഉണ്ണി പിറന്നിന്റെ ആഹ്ലാദം എങ്ങനെയാ പറഞ്ഞറിയിക്കണ്ടു? എന്ത് ചെയ്താലാണ് സന്തോഷാവുക ഉണ്ണിക്ക്? എന്തൊക്കെയാ ചെയ്യേണ്ടത്, എന്തൊക്കെ കോപ്പ് കൂട്ടേണ്ടത് എന്നുള്ളൊരു വിചാരത്തിലാണ് നന്ദഗോപര്. അതുകൊണ്ട് തന്നെ വിഭവങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. വളരെ നേരത്തെ ഇല വെച്ചു. സർവ്വ വിഭവങ്ങളോട് സദ്യ നടന്നു. മൃഷ്ടാന്നം കഴിഞ്ഞ ഗോപാലർ യമുനയുടെ തീരത്ത് വിശ്രമിച്ചു. അവരതങ്ങനെയാണ്, എപ്പം അവർക്ക് വിശ്രമിക്കണമെങ്കിൽ യമുനയുടെ കുഞ്ഞോളങ്ങളെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരുന്ന സൊറ പറയും. അതവർക്കൊരു ഇഷ്ടമാണ് അവർക്ക്. യമുനയുടെ കരയിലുള്ള മനോഹരമായ സ്ഥാണുക്ഷേത്രത്തിലാണ് പൂജയും ഹോമവും ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. സായാഹ്നമായി അങ്ങനെ പൂജയൊക്കെ എല്ലാം ഏർപ്പാടാക്കിയിട്ട് നന്ദഗോപനും യശോദയും അമ്പലത്തിൽ പോവുകയും ചെയ്തു. വൈകുന്നേരത്തേക്ക് സന്ധ്യക്ക് വേണ്ടേ, പൂജക്കാകുമ്പത്തേക്ക് അവിടെ വേണ്ടേ. യശോദയോടൊപ്പം ധാരാളം സ്ത്രീകളും വന്നു. ക്ഷേത്രത്തിനൊരു ഭാഗത്ത് ധാരാളം കുട്ടികളിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നന്ദഗോപനും യശോദയും മറ്റുള്ളവരും വന്ന വണ്ടികളും അവിടെയാണ് നിർത്തിയിരിക്കുന്നത്. വീട്ടിൽ നിന്നല്ല കേട്ടോ ഈ സംഭവം ഉണ്ടായത്.
പടർന്ന് പന്തലിച്ച അരയാൽ അവിടെ തണൽ നൽകിയിരുന്നു. യശോദ ആ കുട്ടികളുടെ അടുത്ത് തന്നെ തുണി വിരിച്ച് കണ്ണനയിൽ കിടത്തി. അവൻ ഉറങ്ങിക്കഴിഞ്ഞു. അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഉണ്ണി. അപ്പൊ അവിടെ ഒരു കുറച്ച് കട്ടിയുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതൊക്കെ വിരിച്ച് ഉണ്ണീനെ അവിടെ കിടത്തി. കുട്ടികളുണ്ടല്ലോ നോക്കാൻ. കമലവിലോചന കായാമ്പുവർണ്ണൻ ലൗകികമായി ഉറങ്ങിക്കിടന്നു. അറിയാലോ പരിപാടി, ഇനിയിപ്പം നടത്തേണ്ട ഒരു പരിപാടി ഉണ്ട് എനിക്ക് ഗംഭീരം, അതറിയാലോ. ഗോപാലന്മാർ കണ്ണനെ കാത്തിരുന്നു. ഓരോ അന്നേരം അവർക്ക് ഉണ്ണീരെ സൗന്ദര്യം പറഞ്ഞാലും മതിയാവില്ല ഈ ഗോപകുമാരന്മാർക്ക്. കണ്ണിനെന്തൊരഴക്, കണ്ണിന്റെ പുരികത്തിനെന്തൊരു ഭംഗി, മൂക്ക് നോക്ക്, മൂക്ക് എന്തൊരു ഭംഗി, മൂക്ക് എള്ളിന്റെ പൂ പോലെ ഉണ്ട്. നമ്മളെ മൂക്കെല്ലാം നോക്കറോ, എന്തൊരു രസമില്ല കാണാൻ, ഭംഗിയില്ല. ഉണ്ണിയുടെ ചുരുള് ചുരുള് ചുരുള മുടി, എത്രയാ ഉണ്ണിക്ക് മുടി, എന്തൊരു ഭംഗിയാ മുടി കാണാൻ. ചിലവരെന്താക്കും, സൂത്രത്തിലുമെല്ലാം മുടിയിഴകളിലൂടെ വിരലിങ്ങനെ ഓടിക്കും. അപ്പൊ ഉണ്ണിക്ക് നല്ല സന്തോഷമാണ്, ഒരു സുഖം. അങ്ങനെയൊക്കെ കളിക്കുവര്. ക്ഷേത്രത്തിൽ പൂജ നടക്കാൻ തുടങ്ങി. യശോദ തൊഴുകയുമായി നിന്നു അവിടെ. അല്പം കഴിഞ്ഞപ്പോൾ കണ്ണൻ ഉണർന്നു. പ്രപഞ്ചത്തിലെ നീലിമ നോക്കി കണ്ണൻ കിടന്നു. കാര്യമൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആ നീല നിറം എൻ്റെ നിറം തന്നെയല്ലോ എല്ലാത്തിനും എന്നുള്ള ഭാവത്തിൽ അത് നോക്കി കിടന്നു. രാവിലെ തന്നെ അമ്പാടിയിലെത്തിയ ശകടൻ കണ്ണനെ വധിക്കുന്നതിനുള്ള ഉപായങ്ങൾ ഇങ്ങനെ ഏതിലൂടെ പോയാലാ ഇവനെ വധിക്കാൻ പറ്റുക, ഏത് വഴിയിലൂടെ പോയാലാ ഇവനെ കൊല്ലാൻ പറ്റുക എന്നുള്ള ചിന്തയിൽ ശകടാസുരൻ ഇങ്ങനെ അതിനുള്ള വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം മനസ്സിലായി. അവനും വന്നു, ഇവർ വരുമ്പോൾ കൂടെ തന്നെ വന്നു. ഇതാണ് അവസരമെന്നവന് തോന്നി. പെട്ടെന്ന് അവിടെ നിർത്തിയിരുന്നൊരു കാളവണ്ടിയിലേക്കാൻ ആവേശിച്ചു. അവന് രൂപമില്ല, ശകടാസുരനെ രൂപമില്ല. എന്തെങ്കിലും ഒന്ന് വേണം അവന് ചെയ്യണം, ദ്രോഹിക്കണമെങ്കിലും കൊല്ലണമെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു സാധനം വേണം. അതിലേക്ക് ആവേശിച്ചിട്ടാണ് അവൻ ചെയ്യല്. ആ കാളവണ്ടിയിലേക്ക് അവൻ ആവേശിച്ചു. അതോടെ അസുരൻ കാളവണ്ടിയായി. അത് വേഗത്തിൽ ഓടിയിട്ട് തനിയെ ഓടി കുഞ്ഞിൻ്റെ അടുത്തെത്തി. മറ്റു കുട്ടികൾ പേടിച്ചോടി. അവെല്ലാവർക്കും ജീവൻ വലുതല്ലേ. ശതവയസ് ജീർണമെന്നാകിലും ദേഹികൾക്ക് ഏറ്റവും പ്രിയം ദേഹമോർക്ക നീ എന്ന് ആഞ്ജനേയ സ്വാമി പറഞ്ഞതുപോലെ കുട്ടികളെ പേടിച്ചു നാല് ഭാഗത്തേക്കും പോയി. അന്നേരം ഉണ്ണീൻ്റെ കാര്യം അവർ മറന്നുപോയി. വണ്ടിച്ചക്രം ശിശുവിൻ്റെ ഗളഭാഗത്തിന് കുറുകെ ഉരുണ്ടു വന്നു. ആഹാ, എന്താണ് ആശിച്ചാ മതി ഇവൻ. ശകടം അടുത്തെത്തിയപ്പോൾ മായാകോപിതനായ ഉണ്ണി കുഞ്ഞിക്കാല് ഉയർത്തി അതിനെ ചവിട്ടി അവിടെ നിർത്തി. അസുരൻ പഠിച്ച പണിയെല്ലാം നോക്കിയിട്ട് വണ്ടിച്ചക്രം അനക്കുവാൻ കഴിഞ്ഞില്ല. ദേഷ്യം വന്ന ഭഗവാൻ വലത്തെ കാൽ കൊണ്ട് വണ്ടിയിൽ ഒരു തട്ട് വെച്ചു കൊടുത്തു. ഉഗ്രമായൊരു ശബ്ദത്തോടെ വണ്ടി ചട്ടപ്പട്ടാ പൊട്ടിച്ചെതറി. ചക്രങ്ങൾ രണ്ടുപാടും ഉരുണ്ട് ഛിന്ന ഭിന്നമായി. വണ്ടിയുടെ മറ്റു ഭാഗങ്ങളും ഭൂകമ്പത്തിൽ മേൽമണ്ണെങ്ങനെയോ അടർന്നു പോന്നത് അതുമാതിരി എല്ലാം നാല് ഭാഗത്തായി വണ്ടീൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ.
ഭീകരമായ ശബ്ദവും കുട്ടികളുടെ കരച്ചിലും കേട്ട് യശോദ ഓടി വന്നു. തൊഴുതുകൊണ്ട് നിൽക്കുന്നായിരുന്നില്ലേ? ഓടി വന്നിട്ട് അപ്പോഴും കണ്ണൻ കരവും കാലുമിളക്കി കളിച്ചുകൊണ്ടിരിക്കുന്നു, കരയൊന്നും ചെയ്യുന്നില്ല. പുഞ്ചിരി തങ്കിയ ചെഞ്ചുണ്ടിൽ അഞ്ചാതെ മുത്തം നൽകിക്കൊണ്ട് യശോദ മകനെ മാറിൽ ചേർത്തു. വാരിയെടുത്തു ഉമ്മ വെച്ചു യശോദ. ഉണ്ണി ചിരിക്കല്ലേ ഇന്ന്, കരയുന്നൊന്നുമില്ലല്ലോ. നന്ദഗോപനും മറ്റുള്ളവരും എത്തി. എപ്പോഴും വിറച്ചു നിൽക്കുന്ന കുട്ടികളോട് എന്താ ഇവിടെ സംഭവിച്ചത്, എങ്ങനെ ഈ വണ്ടി മറിഞ്ഞത്? അപ്പൊ കുട്ടികൾ പറഞ്ഞു, ആ വണ്ടി ആരുമില്ലാതെ വേഗത്തിൽ ഉരുണ്ടു വരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കണ്ണനുണ്ണി കാലിളക്കി കളിച്ചു കിടക്കുകയായിരുന്നു. അവന്റെ കാല് തട്ടിയാണ് വണ്ടി ചിതറിപ്പോയത് എന്ന് പറഞ്ഞു കുട്ടികൾ പറഞ്ഞു. കുട്ടികളുടെ വാക്കുകൾ കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. പക്ഷേ കണ്ണന്റെ കാല് തട്ടി ചിതറിപ്പോകുന്നതാണോ കാളവണ്ടി? വലിയ കാളവണ്ടിയല്ലേ ഇത് സാധനങ്ങൾ കൊണ്ടുവന്നത്. അതുമല്ല, ഉണ്ണിയുടെ കാലിന് അപകടം പറ്റാതിരിക്കുമോ? കണ്ണൻ എന്തെങ്കിലും? നന്ദൻ സംശയത്തിൽ നിർത്തി. അവനൊന്നുമില്ല. യശോദ പൂരിപ്പിക്കുകയും ചെയ്തു അത്. ആ വണ്ടി അപകടം വരുത്തുവാൻ വന്നതാണ്. ദൈവമഹത്വം കൊണ്ട് അതൊഴിഞ്ഞുപോയി. അത്രയേ വിചാരിക്കണ്ടു. ഇനിയെങ്കിലും സൂക്ഷിക്കുന്നത് നമുക്ക് നല്ലതാണ് എന്നും പറഞ്ഞു. എല്ലാവരും അഭിപ്രായത്തെ ശരിവെച്ചു. പിന്നെ നന്ദൻ എന്ത് പറഞ്ഞു? ആ ശകടത്തെ തീയിലിട്ട് ചുടണം, ഒരു പൊടി പോലും വച്ചേക്കരുത്. അതന്നെ, എന്നാലേ ഇവൻ ചാവൂല, അതിൻ്റെ ഉള്ളിൽ കയറിയവൻ ചാവണ്ടേ. അല്ല, എൻ്റെ കളി ഉന്നോടാ കളി. ഗോപന്മാർ വലിയ അഗ്നികുണ്ഡമുണ്ടാക്കി വണ്ടിയുടെ ഭാഗങ്ങൾ തീയിലിട്ട് ചുട്ടു. രാക്ഷസരുടെ ശരീരം വേവുന്ന ഗന്ധം ഗോകുലത്തിൽ നിറഞ്ഞു. അയ്യോ, ഇവനതിൽ വെന്തില്ലേ. നന്ദഗോപനും യശോദയും കുട്ടിയോടൊപ്പം ജന്മനക്ഷത്ര പൂജകൾ കഴിഞ്ഞ് ഭവനത്തിലെത്തുകയും ചെയ്തു. അവരെത്തി. ഉണ്ണികൃഷ്ണൻ സുഖമായി ഉറങ്ങുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല അവിടെ. നന്ദൻ കണ്ണനെ നോക്കി നിന്നു. ഗർഗം പറഞ്ഞ വാക്കുകൾ ഓർത്തു. എല്ലാം ദൈവമഹത്വമാണ്, അതുമാത്രം വിശ്വസിക്കുക. നല്ലതിന് വേണ്ടിയാണ് എല്ലാം വരുന്നതെന്നും ഓർക്കുക. നാരായണ സമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗർഗൻ? അതാണ് ഇദ്ദേഹം ഓർത്തത്. ആ വാക്കുകളുടെ ആഴം അദ്ദേഹത്തിന് മനസ്സിലായി. ബുദ്ധിമാനല്ലേ നന്ദഗോപര്. പിന്നെ ആരാ വരുന്നത്? പ്രലംബൻ ഉപദേശിക്കാൻ തുടങ്ങി കംസന്. ഈ വന്നത് രണ്ടെണ്ണം ചത്തു. വിശ്വസ്തനായിരുന്നു കംസന്റെ ചാരന്മാർ എല്ലാവരും. അതെ, ഞാനും നീ പറഞ്ഞിട്ട് വ്രജഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഉടനുടൻ അവർ കംസന്റെ കർണങ്ങളിൽ എത്തിച്ചിരുന്നു. നന്ദന്റെ ഭവനത്തിൽ നടന്ന വസ്തുതയെല്ലാം അവർ വിശദമായി കംസനെ ധരിപ്പിച്ചു. ആ വാർത്തകൾ കേട്ട് കംസൻ ഗാഢചിന്തയിലാണ്ടു. അയ്യോ, പേടി കൂടി, കംസന് പേടിയായി. അത്ഭുതമായിരിക്കുന്നു, തൻ്റെ കിങ്കരന്മാർ അമ്പാടിയിലെത്തുമ്പോൾ മരിക്കുന്നു. പൂതന മരിച്ചു, ശകടാസുരനും മരിച്ചു. പൂതന കഴിവുറ്റവളാണ്, ശക്തിയുള്ളവളാണ് അവള്, സാമർഥ്യമുള്ളവളാണ്. ഒളിച്ചു നിന്ന് കാര്യങ്ങൾ നടത്തുവാൻ സമർത്ഥം തന്നെയാണ് ശകടാസുരനും. പക്ഷേ രണ്ടുപേരും അന്ധകപുരം പൂകിയല്ലോ.
അപ്പോൾ ആ കറുത്ത കുട്ടി ആരായിരിക്കും? ഇനി അശരീരി പറഞ്ഞ തൻ്റെ അന്തകൻ തന്നെ ആയിരിക്കുമോ? അതുമല്ല, തനിക്ക് കരം തരുന്ന ദാസനൊരു സാമന്ത രാജാവായി വളരുകയാണോ? അങ്ങനെ ഒരു സംശയം കംസന് വന്നു. നന്ദൻ ഒന്നിനൊന്നും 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 ഇങ്ങനെ അഭിവൃദ്ധിയിലേക്കല്ലേ നീങ്ങുന്നത്, അതും ഒരു പേടിയുണ്ട്. അങ്ങനെയെങ്കിൽ ചെറുത് മുളയിലേ നുള്ളി കളയുകയാണ് നല്ലത്. അരിയാകുമ്പോൾ മടിക്കുത്തിലൊഴിക്കാം, മരമാകുമ്പോഴോ? അതുകൊണ്ട് ആ പൈതൽ ഭാവം മാറുന്നതിന് മുമ്പ് വകവരുത്തുകയാണ് അഭികാമ്യം. എൻ്റെ ആ പൈതൽ കുട്ടിത്തം വിടുന്നതിന് മുമ്പേ അവനെ ശരിപ്പെടുത്തണം. ആരാ എന്താ കഥ അല്ലേ? ഇങ്ങനെ ചിന്തിച്ച കംസൻ തൻ്റെ വിശ്വസ്തനും മന്ത്രിമുഖനുമായ പ്രലംബനെ വിളിച്ചു വരുത്തി. അതുവരെ നടന്ന കഥകളൊക്കെ പ്രലംബനെ ധരിപ്പിച്ചു. കാര്യങ്ങളുടെ പരിണാമത്തെക്കുറിച്ച് വിശദമായി ധരിപ്പിച്ചു. എന്നിട്ട് കംസൻ ചോദിച്ചു, ആ കറുത്ത ശിശുവിനെ കൊല്ലുന്നതിനോടൊപ്പം നന്ദനെയും അവന്റെ കുടുംബത്തെയും മുഴുവൻ നശിപ്പിച്ചാൽ എന്താ? ഓഹോ, മറ്റുള്ളവർക്കതൊരു പാഠമാകും അല്ലേ? ആ, ഏതായാലും ആ കറുത്ത പൈതൽ വളർന്നാൽ നമുക്ക് അശുഭമായിരിക്കുമെന്ന് തീർച്ചയാണ്. കറുത്ത പൈതൽ, എനിക്ക് പേരൊന്നുമില്ലേ കറുത്ത പൈതൽ. അങ്ങനെ തീർച്ചയാക്കി. ഇത് കേട്ട് പ്രലംബം പറഞ്ഞു. പ്രലംബം എന്താ പറഞ്ഞേ? അങ്ങ് പറഞ്ഞ നല്ലൊരു ഉപായമാണ്, പക്ഷേ പലതും തുടർന്ന് ആലോചിക്കാനുണ്ട്. യാദവർ ഏറെക്കാലമായി നമ്മോട് സ്വൈര്യമായല്ല വർത്തിക്കുന്നത്. ജാതി വൈരമല്ല കാരണം, രാഷ്ട്രീയ വൈരമാണ്. മാത്രമല്ല, നമ്മെ തരം കിട്ടിയാൽ നശിപ്പിക്കുവാൻ കാപ്പ് കെട്ടിയിരിക്കുന്ന ദ്രുപദൻ അവരുടെ മിത്രമാണ്. ആ സഖിത്വം രാജ്യതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആര് പറഞ്ഞു? പ്രലംബൻ. വലിയ ബുദ്ധിമാനാണ് ഈ പ്രലംബൻ. യമുനാ നദിയുടെ പുളിനം ഐശ്വര്യ സമൃദ്ധമാണ്. ഇവിടുത്തെ കേദാരങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന സൗവർണ ധാന്യമണികൾ സ്വന്തമാക്കുകയാണ് ദ്രുപദന്റെ ലക്ഷ്യം. ഓ, എന്തൊക്കെയോ പറഞ്ഞു ധരിപ്പിക്കുകയെന്ന്. അകത്ത് സ്പർദ്ധ വളർത്തി പുറമെ ആക്രമിക്കുക. ദ്രുപദന്റെ രാജ്യസഭയിൽ ദ്രുപദൻ അങ്ങനെ ഇതുവരെ വിചാരിച്ചിട്ടില്ല, ഇവ പറഞ്ഞിട്ടാക്കുന്നതാണ്. അതിന് ദ്രുപദൻ കൈക്കൊണ്ട മാർഗം ഹീനമാണെങ്കിലും തന്ത്രമാണത്. അകത്ത് സ്പർദ്ധ വളർത്തി പുറമെ ആക്രമിക്കുക. ദ്രുപദന്റെ രാജ്യസഭയിൽ ഉപദേശകരായി പോലും ഗോകുല മുഖ്യരെ വച്ചിരിക്കുന്നു. എന്തുവാ, അവരാണ് എല്ലാം പരസ്പരം പൂരകങ്ങളാണ് അവരെന്നാ പറയുന്നത്. അതും അടവാണ്. ഗോകുലം നശിച്ചാൽ യാതൊരു ഒന്നായി ഇളകിയെന്ന് വരും. പിന്നല്ല കാണിച്ചു തരാം ഞാൻ. ദ്രുപദനെ നാം ഭയപ്പെടാനോ? അരനാഴിക മതി ആ രാജ്യം ആക്രമിച്ച് സ്വന്തമാക്കുവാൻ. ദേവകിയുടെ ഗർഭാധാന ഭയമായിരുന്നു മറ്റൊന്നിനും നമ്മെ നയിക്കാതിരുന്നത്. അല്ലെങ്കിൽ ദ്രുപദൻ വളരുകയില്ലായിരുന്നു. ഭയമെന്നാര് പറഞ്ഞു?
പ്രലംബൻ ഇങ്ങനെ പറഞ്ഞ് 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 കംസനാ സുഖിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആഹാ, ഭയ, അങ്ങേക്കെന്തിന് ഭയം? പ്രലംബൻ പറഞ്ഞു കൊടുക്കുകയാണ്. യുദ്ധം ചെയ്താൽ നമ്മൾ തോൽക്കുകയില്ല. പ്രശ്നം അതൊന്നും അല്ല ഇപ്പം. കലാപത്തിന് മുള വിതറിയാൽ ഭാവിയിൽ ദോഷമാകുമെന്നതാണ്. അങ്ങയെ നശിപ്പിക്കുവാൻ ആരുമിന്ന് ഭൂമണ്ഡലത്തിലോ സ്വർഗത്തിലോ പാതാളത്തിലോ അതിനപ്പുറത്തെ സ്ഥലത്തോ ഒന്നുമില്ല. അനാവശ്യ ഭയം എന്തിന്? ഗോകുലം നശിച്ചാൽ ശൂരന്മാർ കലാപകാരികളാകും. അക്രൂരന്റെ നേതൃത്വത്തിൽ വൃഷ്ണികൾ അവസരം പാർത്ത് കഴിയുകയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലുണ്ടല്ലോ വസുദേവര് നേതൃത്വം നൽകാം. സന്താനങ്ങളുടെ മരണം കൊണ്ട് വേദന അനുഭവിക്കുന്ന പിതാവെന്ന നിലയിൽ ജനങ്ങളുടെ സഹതാപ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആർക്ക്? വസുദേവർക്ക് ഒരുപാട് സഹതാപ വോട്ട് കിട്ടും. പിടിച്ചു പറ്റാനും അതുവഴി സഹതാപ വോട്ട് പിടിച്ചു പറ്റാൻ അതുവഴി അവരുടെ ആനുകൂല്യം സമ്പാദിക്കാനും കഴിയും. വസുദേവരുടെ ബന്ധു കുന്തിഭോജനും ദ്രുപദനോട് ചേരും. വസുദേവരുടെ ശ്യാലനാണ് ഹസ്തിനാപുരത്തിലെ പാണ്ഡു. ഹസ്തിനാപുരക്കാർ നമ്മോട് എതിർത്താൽ യുദ്ധത്തിന്റെ ഗതി എവിടെ ചെന്ന് നിൽക്കും? വല്ലത് മനസ്സിലാവുന്നുണ്ടോ? ഈ കാര്യങ്ങൾ വിശദമായി ചിന്തിച്ചതിന് ശേഷം വേണം യുദ്ധത്തിലെടുത്ത് ചാടാനെന്ന് പറഞ്ഞു. യുദ്ധം കളിയല്ല, കഠിനമായ പ്രയത്നമാണ്. അയത്നലളിതമായത് നിർവഹിക്കാമെന്ന് കരുതിയാൽ ശക്തി കുറയും. വലിയൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നമുക്കില്ല താനും. അതുകൊണ്ട് ആലോചിച്ച് വേണം പോരാട്ടത്തിന് മുതിരുവാനെന്ന് വളരെ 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 വിദഗ്ധനായ ബുദ്ധിമാനെന്ന് ഭാവിക്കുന്നതായ പ്രലംബൻ പറഞ്ഞു. കംസൻ സന്തോഷത്തോടെ നന്നായി, നിന്റെ ചിന്തകളേറെ ഭംഗിയായി. ഒരു പ്രശ്നത്തിന്റെ വർദ്ധമാന രൂപം എവിടെ വരെ എത്താമെന്ന് നീ വ്യക്തമാക്കി. ശരി, എന്നാൽ നന്ദഗോപന്റെ ഭവനത്തിൽ വളർന്നു വരുന്ന മധുരയുടെ ധൂമകേതു ഉണ്ടല്ലോ, ആ കറുത്ത കുട്ടി, എങ്ങനെ ഒഴിവാക്കാമെന്ന് നീ ഇതുവരെ പറഞ്ഞില്ല. അവനെ നശിപ്പിക്കുവാൻ പുതിയ വഴി നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കംസൻ എന്ത് ചെയ്തു? മറ്റ് മന്ത്രിമാരുണ്ടല്ലോ, കുറേ മന്ത്രിമാരുണ്ട്, അവരോട് ആലോചിച്ചു. അന്ന് അവർക്കൊരു വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിഞ്ഞതുമില്ല. ഏതായാലും ഒരു കാര്യം കംസൻ ഉറച്ചു. അമ്പാടിയിലെ കറുത്ത പൈതലിനെ, എന്താ ഈ കറുത്ത പൈതല്, നശിപ്പിച്ചേ മതിയാവൂ. അവൻ തന്നെയാണ് തൻ്റെ അന്തകൻ. ദേവകൾ പോലും തനിക്ക് വ്യക്തമായ കാഴ്ച നൽകിയതാണ് ആ ശരീരത്തിലൂടെ. തൻ്റെ ഉപേക്ഷ കൊണ്ട് മരണം വരുവാൻ പാടില്ലല്ലോ. കംസൻ ജാലകത്തിലൂടെ യമുനയിലേക്ക് ഇങ്ങനെ നോക്കി നിന്നു. സൂര്യന്റെ ചെങ്കതിരുകളേറ്റ് ചുവന്ന യമുനയുടെ ചിറ്റോളങ്ങളിൽ കല്ലാങ്കുത്തി കളിക്കുന്ന നീർപ്പക്ഷികൾ. ആ പക്ഷികൾ ആനന്ദത്തോടെ രസിക്കുന്നു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ അതിലൊരെണ്ണം അമ്പേറ്റ് വീണു. ഓ ദുഷ്ടൻ!
കംസൻ തീരത്തേക്ക് നോക്കി. മരമരികെ മറഞ്ഞു നിന്ന് കണയെയ്തു വീഴ്ത്തിയ വ്യാധനെ കണ്ട് മധുരേശൻ അതിശയിച്ചു. ഇതൊരു നല്ല ഉപായമാണ്. അത് സൂത്രം പറഞ്ഞു കൊടുത്തത് അരി ഈ വ്യാധൻ. ഒളിച്ചു നിന്ന് തന്നെ കരുക്കൾ നീക്കുക, തുറന്ന യുദ്ധം പാടില്ല, യാദവരെ പിണക്കുകയും വേണ്ട. ശില പോലെ കഠിനമായ കംസന്റെ മനസ്സിൽ ഉറച്ച തീരുമാനങ്ങൾ ഉണരുകയായിരുന്നു. അടുത്തതായിട്ടൊരു ഒരു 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 വൃത്തികെട്ട ഒരുത്തനെ കൊല്ലാനുണ്ട്, ഒരു ഗന്ധർവനെ പോലത്തെ ഒരുത്തനെ, തൃണാവർത്തൻ. ആ രാത്രി യശോദ ഉറക്കം ഉണ്ടായതേയില്ല. കുഞ്ഞിൻ്റെ ഇങ്ങനെ ആ അപകടങ്ങളിങ്ങനെ അടിക്കടി വരുന്നത് വിചാരിച്ചിട്ട് അവരുടെ മനസ്സിൽ വിവിധ ചിന്തകൾ അരങ്ങേറി. കഴിഞ്ഞ രണ്ട് സംഭവങ്ങൾ ആലോചിക്കുമ്പോൾ കൃഷ്ണനെ നശിപ്പിക്കുവാൻ ആരോ ശ്രമിക്കുന്നുണ്ടെന്നാണ് വിചാരിക്കേണ്ടത്. അതാരാണെന്ന് മനസ്സിലാവുന്നുമില്ല. ഭർത്താവിൻ്റെ വാക്കുകളിൽ നിന്നും അക്രൂരൻ വിട്ട ദൂതനിൽ നിന്നും കംസന്റെ മനസ്സാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാവുന്നു. പക്ഷേ മധുരേശൻ എന്തിനാണ് തൻ്റെ മകനെ ഇല്ലാതാക്കുന്നതെന്ന് അറിയുവാനും കഴിയുന്നില്ല. വിശേഷവിധിയായി തൻ്റെ മകന് നിറം മാത്രമേ വ്യത്യാസമുള്ളൂ. വേറെന്ത് വ്യത്യാസമുള്ളത് എൻ്റെ ഉണ്ണിക്ക്? ഒന്നുമില്ല. ഏതായാലും സൂക്ഷിക്കണം. യശോദ പ്രാർത്ഥിച്ചു, ഭഗവാനെ വൈകുണ്ഠേശ, എൻ്റെ കുഞ്ഞിനെ കാത്തുകൊള്ളണേ. പെട്ടെന്നാണ് ആ കാഴ്ച യശോദയുടെ കണ്ണിൽ തടഞ്ഞത്. അറക്കകത്ത് തൻ്റെയും കുഞ്ഞിൻ്റെയും മുകളിൽ, ഓ ഗുരുവായൂരപ്പ, മുകളിൽ കുട പോലെ എന്തോ നിൽക്കുന്നു. അകവശം സർപ്പത്തിന്റെ പുറം പോലെ തന്നെയാണ്. യശോദ ഭയന്നെഴുന്നേറ്റു. അടുത്ത മുറിയിലുണ്ടായിരുന്ന നന്ദനെ വിളിച്ചു. ക്ഷണത്തിൽ നന്ദൻ എഴുന്നേറ്റ് വന്നു. അറയിലെ ദീപം ഭംഗിയായി തെളിച്ചു. അറയിൽ വിശേഷ വിധേയത്വമൊന്നുമില്ല. അരണ്ട വെളിച്ചത്തിൽ തോന്നിയതാണോ എന്തോ. നന്ദഗോപരോടെല്ലാം വിശദമാക്കി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയമാണ് നിന്റെ അത് കാണാമെന്നത് അന്യനാ ബലഭദ്രസ്വാമി, അല്ലെങ്കിൽ ആദിശേഷനല്ലേ വന്നത്. നിന്റെ മനസ്സിൽ വെറുതെ ആലോചിച്ച് തല പുണ്ണാക്കുന്നു. സുഖമായി ഉറങ്ങിയാലും അപകടമൊന്നും ഭവിക്കുകയില്ല, എല്ലാം വിഷ്ണു കാത്തുകൊള്ളും എന്ന് പറഞ്ഞു. യശോദക്കും ആശ്വാസമായി. എങ്കിലും തൻ്റെ കുഞ്ഞിനോട് എത്ര നിന്ദ്യമായാണ് പ്രവർത്തിച്ചത്. വിഷം കൊടുക്കുക, വാഹനമായി ഒന്ന് നശിപ്പിക്കുക, അത് ഓർക്കുവാൻ പോലും യശോദക്ക് കഴിയുന്നില്ല. യശോദ ഇപ്പോൾ കണ്ണനെ കൂടുതൽ ശ്രദ്ധിച്ചു. പകൽ നിവൃത്തിയുള്ളിടത്തോളം കണ്ണനെ ഒക്കത്ത് തന്നെ വെച്ചിരിക്കും, അല്ലെങ്കിൽ വിശ്വസ്തരായ ഗോപസ്ത്രീകളെ ഏൽപ്പിക്കും. രാത്രിയിൽ അരികെ തന്നെ കിടത്തിക്കൊള്ളും. അന്നത്തെ സായാഹ്നത്തിന് എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു. വസന്തത്തിന്റെ ആഗമനമായി. ഗോപവാടങ്ങൾക്ക് ചുറ്റുമുള്ള മല്ലികകൾ പൂത്തു വിരിഞ്ഞു. അസ്തമന സൂര്യന്റെ അരുണാഭ രജത മല്ലിക കാന്തി ഏറെയേകി.
വൈകുന്നേരമായി. അന്ന് ഉച്ച മുതൽ കണ്ണൻ ഉറക്കം പിടിച്ചതാണ്. ഉണരുന്നേയില്ല, ഒരേ ഉറക്ക്. രണ്ട് പ്രാവശ്യം ഉണർത്തുവാൻ നോക്കി, ഉണ്ണി ഉറങ്ങുക തന്നെ ചെയ്തു. ഇത് രാത്രിയിൽ ഉറങ്ങാതിരിക്കുവാനുള്ള പണിയാണ് കള്ളൻ. യശോദയും നന്ദഗോപനെയും കണ്ണൻ ഉറക്കുകയില്ല. ബ്രാഹ്മമുഹൂർത്തം വരെ ഉണർന്നു കിടക്കും. അറയിലെ ദീപമണച്ച കരയാൻ തുടങ്ങും. തിരി താഴ്ത്തിയാലും കരയും. നല്ല വെളിച്ചത്തിൽ കപടേശൻ പ്രപഞ്ചം കണ്ട് കിടക്കും. കണ്ണിൽ ഉറക്കം നുള്ളി പിടിക്കുമ്പോൾ കണ്ണനറിയാം, അവൻ കരയും. ഈ അടുത്ത കാലത്തുള്ള പതിവാണത്. ഇങ്ങനത്തെ സൂത്രശാലിയായി ഇപ്പം. സായാഹ്നത്തിന് തൊട്ട് മുമ്പ് കണ്ണനെ ഉണർത്തി. അമ്മയുടെ ഒക്കത്തിരുന്നും ഭഗവാൻ ഉറക്കം തൂങ്ങി. ഉറക്കേ ഉറക്കം നിന്ന്. കിണറ്റിൻകരയിൽ കുളിക്കുന്ന കല്ലിലിരുത്തി യശോദ മകനെ കുളിപ്പിച്ചു. അടങ്ങിയിരിക്കുന്ന ഭാവം കണ്ണനില്ല. ചാടിയും തുള്ളിയും വിരളി പിടിച്ചും യശോദയുടെ കണ്ഠാഭരണം പിടിച്ചും പൊട്ടിച്ചും തകർക്കുകയാണ് കണ്ണന്റെ സ്വഭാവം. കുളി കഴിഞ്ഞ് യശോദ കണ്ണനെ ഒരുക്കി. ചന്ദനം കൊണ്ട് ഗോപിക്കുറി ചാർത്തി, അണ്ടിണ്ട പോലെ ഞൊറിവുള്ള മുടി നെറുകയിൽ കെട്ടിവെച്ചു. സന്തോഷത്തിനൊരു മയിൽപ്പീലിയും തിരുകി. വർണ്ണം തുടിക്കുന്ന പിഞ്ചിക എടുക്കുവാൻ കേശവൻ പലവരും ശ്രമിച്ചു. ഇത് ഈ മയിൽപ്പീലി എടുക്കാൻ വേണ്ടിയിട്ട് യശോദ സമ്മതിച്ചില്ല. അത് അവിടെ കടന്നോട്ടെ മോനെ, നല്ല ഭംഗിയുണ്ട് എൻ്റെ മോനെ. അത് പീതകൗശേയം ധരിപ്പിച്ചു. കാലിൽ കിങ്കിണിയും അരയിൽ സ്വർണ്ണ അരഞ്ഞാണവും കണ്ണന് ശോഭ നൽകി. എത്ര ഒരുക്കിയിട്ട് യശോദക്ക് മതി വന്നില്ല. അവള് മുത്തം നൽകി കണ്ണനെ ഒക്കത്തേറ്റി പുറത്തേക്ക് വന്നു. വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് കുളിപ്പിച്ച് ഒരുക്കി എടുത്ത് പുറത്തേക്ക് ഇങ്ങനെ വന്നു യശോദ. നാട്ടുവെളിച്ചം പരന്ന യമുനയുടെ മണൽ തീരം. കുട്ടികൾ കളിച്ചു നടക്കുന്നു. യശോദ കണ്ണനെയും കൊണ്ട് മുറ്റത്ത് നിൽക്കുകയായിരുന്നു. ബാലന്മാർ പോലുന്ന ലീലകൾ കണ്ട് കണ്ണനൊക്കത്തിരുന്ന് ആഞ്ഞാടി ആഞ്ഞാടി ഇങ്ങനെ ചാഞ്ചാടി ഉണ്ണി. അവർ കളിക്കുന്ന കളി കണ്ടിട്ട് മോനെ, അവരോടൊപ്പം കളിക്കാൻ നിനക്ക് പ്രായമായില്ല, വരട്ടെ അപ്പോൾ കൂടി കളിക്കാന്ന് അമ്മ കുഞ്ഞിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ കളിക്കുന്നത് മടിയിന്ന് അമ്മയുടെ ഒക്കത്തുനിന്ന്. കണ്ണനുണ്ടോ കേൾക്കുന്നു. അവൻ മുന്നോട്ടാഞ്ഞു വീണുകൊണ്ടിരുന്നു. കൂടുതൽ ശക്തിയോടെ കണ്ണൻ ചാടിയപ്പോൾ യശോദ കുഞ്ഞിനെയും കൊണ്ട് മണൽപ്പുറത്തേക്ക് നടന്നു. അല്പം ദൂരെയാണ് കുട്ടികൾ കളിക്കുന്നത്. യശോദ അല്പം നടന്നു കാണും. കണ്ണന് ഭാരം വർദ്ധിക്കുന്നത് പോലെ തോന്നി. അതൊരു തോന്നലായി തന്നെ യശോദ ഗണിച്ചു. കേശവൻ അപ്പോഴും മുമ്പോട്ട് ചാടിക്കൊണ്ടിരുന്നു. ഖനവും ഭയങ്കര ഖനം. പെട്ടെന്നൊരു മൂളൽ കേട്ടു. എന്താണെന്നറിയുവാൻ യശോദ ചുറ്റും നോക്കി. ഒന്നുമില്ല. യമുനയിൽ കാറ്റ് ചൂളം കുത്തിയതാവാം. കണ്ണൻ വളരെ ശക്തിയായി കുതിച്ചു ചാടി. കയ്യിൽ നിന്ന് കുട്ടി വഴുതി. യശോദ മകനെ തറയിലിരുത്തി. അവരും മണൽപ്പുറത്തിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. ഇടതുവശത്ത് മണൽ കുത്തി വാരി ചേറി ഹൂങ്കാരത്തോടൊരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടുവരുന്നു. ആ വൃത്തികെട്ടവൻ വരുന്നു.
പറഞ്ഞു തരും മുമ്പ് ആകാശത്ത് വെളുത്ത മണലിന്റെ പാടം മൂടി. ഇപ്പൊ കുളിപ്പിച്ചതേ ഉള്ളൂ ആ കുഞ്ഞിനെ കണ്ടു. ഇനിയിപ്പോ കൊടുങ്കാറ്റ് അടുത്ത് വരികയാണ്. ഭയന്ന യശോദ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. പക്ഷേ അപ്പോഴും കുതിച്ചു ചാടുകയാണ് കണ്ണൻ. കേശവനെയും കൊണ്ട് എഴുന്നേൽക്കുവാൻ നോക്കി കഴിയുന്നില്ല. കുഞ്ഞിനെടുക്കുവാനാവുന്നുമില്ല. അപ്പോഴേക്കും ചുഴലി അവരെ പൊതിഞ്ഞു. കണ്ണിലും മൂക്കിലും കാറ്റ് മണലടിച്ച് കയറ്റി. യശോദ കണ്ണടച്ചു. മോനെ കണ്ണാ, ചാടാതെ ഉണ്ണി, കുതിക്കാതെ, പതുക്കെ നില്ല്. ആരാണ് ആ വാക്കുകൾ കേൾക്കാൻ? ആരും അത് കേൾക്കുന്നില്ല. പൂർവ്വൽ ശക്തിയോടെ കേശവൻ കുതിച്ചു ചാടി. യശോദയുടെ കയ്യിൽ നിന്നും മാധവൻ വഴുതിപ്പോയി. ഭീകരമായ ശബ്ദവും അലർച്ചയും പൊട്ടിച്ചിരിയും ആക്രന്ദനവും യശോദ കേട്ടു. എന്താണ് നടന്നതെന്ന് അവർക്ക് ഒരു പിടിയുമില്ല. മണ്ണിൽ കമിഴ്ന്ന് വീണ് പോയി പാവം യശോദ. കാറ്റടങ്ങും മുമ്പ് യശോദ ചാടി എഴുന്നേൽക്കുവാൻ നോക്കി. അവർ കേശവനെ കാണാ വാതോരാതെ വിളിച്ചു, ഉണ്ണീ പൊന്നുണ്ണി കണ്ണാ, കൃഷ്ണ, നീ എവിടെയാണ്, കൃഷ്ണ കൃഷ്ണ എന്നുള്ള യശോദയുടെ വിളി കേട്ട് ഗോപസ്ത്രീകൾ ഓടി വന്നപ്പോഴേക്കും കാറ്റൊട്ടടങ്ങിയിരുന്നു. നന്ദഗോപരും മറ്റുള്ള ഗോപാലരും ഓടിയെത്തി. യശോദ നെഞ്ചിൽ അറിഞ്ഞ് നിലവിളിക്കുകയാണ്. നെഞ്ചത്തടിച്ച് കരയുന്ന യശോദ കുഞ്ഞിനെ കാണാഞ്ഞിട്ട് കേശവനെ കണ്ടില്ല. ഭയങ്കരമായ കൊടുങ്കാറ്റ് വന്നു. കൃഷ്ണൻ വഴുതിപ്പോയി. അകലെ നിന്നും ഒരാരവം അടുത്തു വരുന്നത് പോലെ തോന്നി അവർക്ക്. ഒരു സ്ത്രീയും കുറെ ഗോപാലനും ഓടി വരുന്നു. അവർ എന്തോ ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. നന്ദഗോപനും മറ്റുള്ളവരും അവരെ ശ്രദ്ധിച്ചു. നാലു ഭാഗത്തേക്കും ഓടിയ ഗോപാലനും അവരുടെ ശബ്ദം കേട്ടു നിന്നു. അപ്പോഴേക്കും അവർ അടുത്തെത്തി. ഗോപസ്ത്രീ വിളിച്ചു പറഞ്ഞു, കൃഷ്ണനൊന്നും പറ്റിയില്ല, ഇതാ ഇവൻ നമ്മുടെ ഗ്രാമത്തിന് പുറത്ത് ഭയങ്കരന ഒരു രാക്ഷസൻ ചത്ത് കിടപ്പുണ്ട്. അവന്റെ കഴുത്തിൽ മുറുക്കെ പിടിച്ചിരിക്കുകയായിരുന്നു ഉണ്ണി. കുഞ്ഞിന്റെ പുറത്ത് അപ്പടി രക്തവും ചേറുമാണ്. എന്തൊരു ദേഹമാണ് ആ ദുഷ്ടൻ്റേത്. കരിക്കട്ടയുടെ നിറം, ഭീതിയേറിയ പല്ല്, വലിയ കണ്ണുകൾ തുറിച്ചു നിൽക്കുന്നു. കണ്ടാൽ പേടിയാവും. യശോദ ഓടിച്ചെന്നിട്ട് കൃഷ്ണനെ വാങ്ങിയിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ, ഇതെല്ലാം എങ്ങനെ ഞാൻ സഹിക്കും? ഇത് താങ്ങാനുള്ള കരുത്ത് അമ്മക്കില്ല മോനെ. ഇങ്ങനെ പറഞ്ഞിട്ട് ആ അമ്മ കരയുന്ന കുഞ്ഞിനെ തുരുതുരാ തുരുതുരാ ചുംബിച്ചുകൊണ്ടും അങ്ങനെ കരയുന്ന അമ്മ യശോദ മകനെ കെട്ടിപ്പിടിച്ച് തേങ്ങി കരഞ്ഞു. അവരുടെ കണ്ണിൽ നിന്ന് മുതിർന്ന ചുടുനീർ കണ്ണൻ്റെ കവിളിൽ വീണ് കേശവൻ അമ്മയുടെ കരത്തിൽ നിശബ്ദനായിരുന്നു. ഇപ്പോഴത്തെ നേരത്തെ കളിയൊന്നുമില്ല. അമ്മക്ക് പൊന്നുണ്ണിയായിട്ട് അമ്മയുടെ കയ്യിൽ ഇരിക്കുന്ന പൊന്നുണ്ണിയെ ഓർത്തും കൊണ്ട് ഒരു ശ്ലോകവും കൂടി ചൊല്ലി നമുക്ക് എല്ലാം ആ പാതാരവിന്ദത്തിൽ സമർപ്പിക്കാം. ശ്രീരാധാ പ്രേമരത്നം വ്രജയുവതികൾ മോഹിക്കുമാറായ രത്നം നേരാമാനന്ദരത്നം രത്നം നരകഭയമൊഴിക്കുന്ന മാണിക്യരത്നം ആരാധിക്കേണ്ട രത്നം മുനികളുടെ മനസ്സിങ്കൽ മിന്നുന്ന രത്നം ചാരുശ്രീനീലരത്നം മമ മനസ്സി വിളങ്ങിടണം കൃഷ്ണരത്നം. ശ്രീഹരേ നമഃ.